ഇന്ന് മുസ്ലിങ്ങൾ ഒരു നിലക്ക് മുസ്ലിം ഭരണാധികാരികൾ എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽസാണ്. സുഡാൻ, ഒരു സുഡാൻ മാത്രമൊന്നുമല്ല മാഷേ, എത്ര ലക്ഷം മനുഷ്യരെയാണ് ഒരു മുസ്ലിം രാഷ്ട്രം നേതൃത്വം നൽകി കൊല്ലുന്നത്. എത്ര ഒരു വിരൽ അനക്കണില്ല ഒരാള്. അവിടെ ആ ദുഃഖം. തമ്മാടിക്കൂട്ടങ്ങൾ ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്. തമ്മാടിക്കൂട്ടം എന്നും ഉണ്ടായിട്ടുണ്ട്. ഭക്ഷ്യക്ഷാമം കാരണം മാത്രം സുഡാനിൽ ഈ കഴിഞ്ഞ ചില്ലറ വർഷങ്ങൾക്കുള്ളിൽ മരിച്ചത് 5.5 ലക്ഷം, ഭക്ഷ്യക്ഷാമം കൊണ്ട് മാത്രം ഉണ്ടായത് 5.5 ലക്ഷത്തോളമാണ്. 5.5 ലക്ഷം ആളുകൾ സുഡാനിൽ മരിച്ചു. 35 ലക്ഷം ആളുകൾ അഭയാർത്ഥികളായി. 2 ലക്ഷം ആളുകൾ നേരിട്ട് കൊല്ലപ്പെട്ടു. ആരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്? ആരുമല്ല, മുസ്ലിം രാജ്യം. ആ മുസ്ലിം രാജ്യം പണം കൊടുക്കും ഇസ്രായേലിന്. ഇസ്രായേൽ വെപ്പൺസ് കൊടുക്കും ആർക്ക്? ഈ RSFന്. RSF എന്നാൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്നൊരു ഫോഴ്സ് ഉണ്ട് സുഡാനിൽ. ആ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിന് ആയുധം കൊടുക്കുന്ന ഇസ്രായേലികൾ, ആ വെപ്പൺസിന് പണം കൊടുക്കുന്നത് മുസ്ലിം രാജ്യങ്ങൾ. അതേ ആയുധ കമ്പനി തന്നെയാണ് ഗസക്കാരെ കൊല്ലാൻ ഇസ്രായേലിനും. ആരാണോ ഇസ്രായേലിന് വെപ്പൺസ് ഉണ്ടാക്കുന്നത് അതേ കമ്പനി തന്നെയാണ് സുഡാനിലെ മുസ്ലിങ്ങളെ കൊല്ലാൻ വെപ്പൺസ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ അറിയണേ ഇല്ല, അതറിയണില്ല. ഞാൻ പറയട്ടെ, കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് 25,000 പെണ്ണുങ്ങളെയും കൊണ്ട് നമ്മൾ ഈ കോഴിക്കോട് ചുറ്റി. ആർക്കെതിരെ? ഇസ്രായേലി വംശ ആണോ അല്ലേ? ആണല്ലോ, അല്ലേ? അതെ, ആയിക്കോട്ടെ, ഞാനൊരു വിരോധം പറയുന്നില്ല. എങ്കിൽ അതിന്റെ 10 ഇരട്ടി ആളുകളെ സുഡാനിൽ കൊന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഒരു പരിപാടി നടത്താത്തത്? അത് കൊല്ലിക്കുന്നവരെ വിഷമിപ്പിക്കും. അവർ നമ്മളെ കൂട്ടുകാരാണ്. ഇതിനാണ് പറയണില്ല, ഞാൻ പറയാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, പറഞ്ഞിട്ടില്ല. ഇതിനാണ് ദുഹാൻ എന്ന് പറയാ. ദുഹാൻ 1900-ലെങ്കിലും ആരംഭിച്ചിട്ടുണ്ടാവും ദുഹാൻ. അതായത് നേരും നേരുകേടും തിരിച്ചറിയാൻ കഴിയാതിരിക്കുക, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുക, എവിടെ കൂടേണ്ടതെന്ന് അറിയാതിരിക്കുക. ഇതേ അറബ് രാജ്യങ്ങൾ തന്നെയാണ് യമനിൽ കൊല്ലുന്നത്. എത്രയാ യമനിൽ കൊന്നത്? സുഡാൻ കേസ് കൊടുത്തു UN കോടതിയിൽ. എന്തിന്? ഈ മുസ്ലിം രാജ്യങ്ങളാണ് ഞങ്ങൾ ആളുകളെ കൊല്ലുന്നത് എന്ന് പറഞ്ഞ് സുഡാൻ സർക്കാർ കേസ് കൊടുത്തു. കേസ് കൊടുത്തു, സുഡാൻ കേസ് കൊടുത്തു. Sudan files case to UN court alleging UAE is breaching genocide convention by funding rebels. റിബൽസിന് fund കൊടുത്ത് ഈ കൊലപാതകങ്ങളെല്ലാം നടത്തുന്നതിന് പിന്നിൽ ആരാണ്? മുസ്ലിം രാജ്യമാണെന്ന കാര്യത്താൽ UN കോർട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആര്? സുഡാൻ സർക്കാർ, ഭരണാധികാരി, ഒരു രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ. ഞാൻ പറയുന്നത് ആ സർക്കാരൊക്കെ വലിയ മഹാന്മാരാണോ മഹതികളാണോ എന്നല്ല. പാവപ്പെട്ട ജനങ്ങൾ എന്ത് പേച്ചു? പാവപ്പെട്ട ജനങ്ങൾ എന്താ ചെയ്തത്? ഇന്ന് മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ കൊലപ്പെടുത്തുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഏറ്റവും ക്രൂവൽസായ ഭരണാധികാരികൾ മുസ്ലിംസാണ്. എന്താ കാരണം? യൂറോപ്പിനെ അവർ സ്വീകരിച്ചു. ഇപ്പോൾ വെടിനിർത്തൽ കരാറുണ്ടായി. രണ്ട് രാഷ്ട്രങ്ങളാണ്, മൂന്ന് രാഷ്ട്രങ്ങളാണ് പ്രധാനമായും ഒപ്പിട്ടത്. ആ വെടിനിർത്തൽ ഗസയും വെടിനിർത്താമെന്ന് ഇസ്രായേലിൻ്റെ കരാറിൽ ഒപ്പിട്ടത് മൂന്ന് രാഷ്ട്രങ്ങളാണ്. പ്രധാനമായും ഈജിപ്ത്, പിന്നെ തുർക്കിയും ഖത്തറും. സൗദിയും UAEയും വിട്ടുന്നു. എന്തുകൊണ്ട്? അത് കൊല്ലുന്ന ഞങ്ങൾ വിഷയമല്ല, കൊല്ലുക കൊല്ലാതിരിക്കുക ഞങ്ങളിഷ്ടം. മനസ്സിലായില്ല? ഏറ്റവും ചുരുങ്ങി ആ കരാറിൽ ഒപ്പിട്ടില്ല, ആ കരാറിൽ ഒപ്പിട്ടില്ല, അത് ഞങ്ങളുടെ വിഷയമല്ല. ഈ കഴിഞ്ഞ 2025 ജൂണിൽ 36 കപ്പലിലാണ് ഭക്ഷണം കൊടുത്തയച്ചത്, ഇറ്റലി അടക്കം. ഇറ്റലി എന്നാൽ ഒരു കാലത്തും മുസ്ലിം സമുദായത്തിന്റെ കൂടെ നിന്ന ഒരു ചരിത്രമുള്ള രാജ്യമല്ല ഇറ്റലി. ഞാൻ ആ രാജ്യത്തെ കുറ്റം പറയല്ല, പക്ഷേ അവിടെ മനുഷ്യത്വമുണ്ട്. 36 കപ്പലിൽ ഭക്ഷണം കൊടുത്തയച്ചു സ്പെയിന്. പിന്നീട് 100ഓളം കപ്പലിൽ കൊടുത്തയച്ചു. എന്തൊക്കെ ഇസ്രായേൽ അവർക്കെതിരെ ചെയ്തു. ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി ഇമ്മാനുവൽ മാക്രോൺ യഥാർത്ഥത്തിൽ ഒരു വലതുപക്ഷ തീവ്രവാദിയാണ്. അതായത് ഇസ്ലാമിന്റെ വസ്ത്രമോ വേഷവിധാനമോ ഒന്നും ഫ്രാൻസിൽ പാടില്ല എന്ന് പറയുന്ന വലതുപക്ഷ തീവ്രവാദിയാണ് ആര്? Emmanuel Macron. ആ ഇമ്മാനുവൽ മക്രോണാണ് എന്ത് പറയുന്നത്? ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽ ബെഞ്ചമിൻ നെതന്യാഹു ആണ്. ഞങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചിരിക്കുന്നു, ഞങ്ങൾ വംശഹത്യക്കെതിരാണ്, ഞങ്ങൾ ഇസ്ലാമിന്റെ വേഷവിധാനത്തിന്റെ കൂടെയില്ല, പക്ഷെ മനുഷ്യർ എന്ന നിലയിൽ അവരുടെ കൂടെ ഞങ്ങളുണ്ട്. കാനഡ പ്രധാനമന്ത്രി പറഞ്ഞത്, എന്നെങ്ങാനും ബെഞ്ചമിൻ നെതന്യാഹു എന്റെ രാജ്യത്ത് ചവിട്ടിയാൽ ആ നിമിഷം അയാളെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കും. പറഞ്ഞില്ലേ കാനഡയുടെ പ്രധാനമന്ത്രി? അതേ സമയത്ത് ഒരു ചെറുവിരൽ അനക്കാൻ ഒരു മുസ്ലിം രാജ്യം തയ്യാറായില്ല. അത് നമുക്കൊരു പ്രശ്നമില്ല. എന്തുകൊണ്ട് അവരെ നമ്മൾ സ്വീകരിക്കും? ഹദുവന്നഅലി ബിന്നഅലി, നിങ്ങൾ ചെരുപ്പിന് ചെരുപ്പൊപ്പിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ.